പെരുമ്പാവൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ അങ്കണവാടികൾക്ക് മിക്സി വിതരണം ചെയ്തു. മുനിസിപ്പൽ ലൈബ്രറി ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. മുനിസിപ്പൽ ലൈബ്രറിയിൽ നടന്ന പരിപാടിയിൽ അങ്കണവാടികൾക്ക് മിക്സി വിതരണം ചെയ്തു. ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു.
നഗരസഭയിലെ വിവിധ അംഗൻവാടികൾക്ക് മിക്സിയുടെ വിതരണമാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിന് ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്ന ഒന്നാണ് ആ, അങ്കണവാടികൾ. അവിടുത്തെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന് തന്നെയാണ് നഗരസഭ കരുതുന്നത്. അപ്പോൾ നഗരസഭയിലെ അംഗൻവാടികൾക്ക്, കുറവുകളുള്ള അംഗൻവാടികൾക്ക് പൂർണ്ണമായും ആ, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നഗരസഭ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിക്ക നഗര നഗരസഭാ അംഗൻവാടികളിലും മെയിൻ്റനൻസ് പ്രവർത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിലൂടെ ആ, നഗരസഭയിലെ അംഗൻവാടിയിലേക്ക് കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നതിനും അവർക്ക് മെച്ചപ്പെട്ട രീതിയിലുള്ള സേവനങ്ങൾ നൽകുന്നതിനും നമുക്ക് സാധിക്കും. ആ, അതോടൊപ്പം തന്നെ ആ, ബഹുമാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ വാർഡിൽ സ്മാർട്ട് അംഗൻവാടിയുടെ പ്രവർത്തനം ഏവ- ഏകദേശം അവസാന ആ, ഘട്ടത്തിലാണ്. ആ, നമുക്ക് ഉടൻ തന്നെ ആ അംഗൻവാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പെരുമ്പാവൂർ നഗരസഭയിലെ ആദ്യത്തെ സ്മാർട്ട് ആ, അംഗൻവാടിയായിരിക്കും അത്. അത് ആ, വാർഡ് കൗൺസിലറായ ആ, മിനി ജോഷിയുടെ അക്ഷീണ പ്രവർത്തനം കുറേ നാളുകളായി ആ, അംഗൻവാടിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്നു. ഉടനെ തന്നെ അതിൻ്റെ പ്രവർത്തനവും ആരംഭിക്കാം എന്ന് നമ്മൾ കരുതുന്നു. അതുകൂടെ ആരംഭിക്കുമ്പോൾ നഗരസഭയിലെ കുട്ടികൾക്കുള്ള ആ, വേണ്ട പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുവാൻ ആ അംഗൻവാടി ഉൾപ്പെടെ വന്നു കഴിയുമ്പോൾ നമുക്ക് സാധിക്കും.
ആരോഗ്യ standing committee chairman C K Ramakrishnan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ജോഷി, അങ്കനവാടി ടീച്ചർമാർ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Perumbavoor.